മേലേക്ക് പോവാന്.
Hello guys.
Hello guys.
ഞങ്ങൾ ഗാനമേളയ്ക്ക് പോവാണ് ഗൈസ്.
ഞങ്ങൾ മാങ്ങുമ്പായിട്ട് പോവാ.
ശരി ശരി ശരി, പോവാം. വാതിലടച്ചല്ലേ? തനുക്കുട്ടി കമോൺ. തനുക്കുട്ടി ഇങ്ങോട്ട് നോക്കൂ. എന്താ ചെരുപ്പിടാണോ? ഹായ് ഗൈസ്, അപ്പൊ നാളെ നമ്മുടെ തേനൂർ വേലയാണ്, വേലയുടെ പൂരമാണ്. അപ്പോൾ അതിന് ഗാനമേള ഇന്നാണ് നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഗാനമേള തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ പോകാൻ ലേറ്റായി. 7 മണിക്ക് അവിടെ തുടങ്ങുന്ന പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗാനമേളയ്ക്ക് പോകുന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. തനുക്കുട്ടി ഇങ്ങോട്ട് നോക്കടാ. എന്താ നടക്കുന്ന ആളെ കാണുന്നില്ല. തനുക്കുട്ടി എവിടെ? തനു ഹലോ ഗൈസ് പറയൂ.
Hello guys.
Guys, നമ്മുടെ വണ്ടി ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. റെയിൽ അപ്പുറത്തേക്ക് വീടിൻ്റെ അടുത്തേക്ക് വണ്ടി പോവില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടിയില്ല റെയിലിൻ്റെ ഓരത്ത് നിർത്തിയിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് ക്ലിയർ അത്രത്തോളം ക്ലിയർ കിട്ടുന്നില്ല. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇവിടുന്ന് 2 കിലോമീറ്ററോളം ഉണ്ട്. അല്ല, ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട് അമ്പലത്തിൽ പോകാൻ.
Kaushik and Akhila. Vijay fans ഒന്നുകൂടെ കഴിയുക. This song is to dedicate all Vijay fans in this place.
Yes, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഗാനമേളയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാടത്താണ് സ്റ്റേജും കാര്യങ്ങളെല്ലാം കെട്ടിയിട്ടുള്ളത്. അവിടെ മാത്രമേ അതിനുള്ള സൗകര്യമുള്ളൂ. പിന്നെ പാടത്തിന് രണ്ട് സൈഡും കുറേ വെള്ളമൊക്കെ നിൽക്കണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ ആളുകൾ കുറച്ച് കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ റോഡ് സൈഡിൽ നിന്ന് അവിടെ ഐസ്ക്രീം കാര്യങ്ങളെല്ലാം കഴിച്ച് അങ്ങനെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു.